ഹലോ.
ഹലോ.
ഇക്കോയ്.
എന്തെന്നാടോ?
അവിടെ എന്താ പരിപാടി?
എവിടെയോ? ഇതറിയാൻ വിളിച്ചേ?
ആ, അതറിയാൻ വേണ്ടിട്ട് മാത്രല്ല.
പിന്നെന്താ അറിയണ്ടേ?
പിന്നെ ഇങ്ങോട്ട് സംസാരിക്കണം.
ഓ, അല്ലാതെ പ്രത്യേകിച്ച് വിശേഷമൊന്നും ഇല്ല അവിടെ.
പ്രത്യേകിച്ച് ഇപ്പൊ എന്താ വിശേഷം?
ഒന്നുമില്ല.
ഏയ്.
അതോ എന്നീന്ന് എന്തെങ്കിലും ഒളിച്ചു പിടിക്കണ്ടോ?
ഞാനെന്ത് ഒളിച്ചു പിടിക്കാനാ?
ഒന്ന് ആലോചിച്ച് നോക്കിയേ.
നിങ്ങളെന്തെങ്കിലും അറിഞ്ഞാ?
ഞാനൊന്നും അറിഞ്ഞിട്ടില്ലാടോ.
ആ, ഈ സംസാരം കേട്ടിട്ട് എന്തോ അറിഞ്ഞ പോലെ ഉണ്ട് എനിക്ക്.
ഏയ്, അങ്ങനെയൊന്നും അറിയാൻ വേണ്ടിയിട്ടൊന്നുമില്ലല്ലോ.
ഏയ്, അങ്ങനൊന്നുമില്ല.
എന്നെ എന്തെങ്കിലും ഒളിച്ചിട്ടുണ്ടോ നീ അതിന്?
ഏയ്.
ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ആലോചിക്കാനൊന്നുമില്ല.
ഉറപ്പാണോ?
ഉം. അങ്ങനെ പറയല്ലേ.
കള്ളം പറയുമ്പോൾ ഞാൻ പെട്ടെന്ന് പിടിക്കുമെന്നറിയില്ലേ നിനക്ക്?
അതറിയാലോ.
അതെങ്ങനെ പിടിക്കണേന്നറിയാലോ.
അതെങ്ങനെ?
കള്ളം പറയുമ്പോ അല്ലേടി നിനക്ക് ചിരി വരുന്നതും. എന്നിട്ടൊരു കള്ള നോട്ടുണ്ടല്ലോ എന്നെ.
ഉം.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കും. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് മിസ് കോൾ അടിക്കും, നിങ്ങളെവിടെയാന്ന് ചോദിക്കും. ഇതൊക്കെ എനിക്കറിയാലോ.
ഉം. അതൊക്കെ അറിയാലേ.
ഇപ്പൊ പുതിയൊരു പരിപാടിയും കൂടി ഉണ്ട്.
അതെന്താ ഇപ്പൊ പുതിയതായിട്ട് ഞാൻ?
സോപ്പിടല്. അത് കുറയ്ക്കണം കേട്ടാ.
അത് നിങ്ങളവിടെ സോപ്പിടാത്തോണ്ടല്ലേ ഞാൻ ഇങ്ങക്ക് ഇട്ടുതരണേ.
ഓ, കോമഡിയാണോ?
ഏയ്, ചളിയാണ്.
അല്ല മോളെ,
ഓയ്.
എന്നോട് പറയണ്ടേ,
ഉം.
എന്തോ ഒന്ന് ഒപ്പിച്ചില്ലേ?
അതിന്?
അതിനൊന്നുമില്ല, പറഞ്ഞില്ല എന്ന് പറഞ്ഞതാ.
അത് പറയാനൊന്നുമില്ല. നിങ്ങൾ എന്തിനും പിടിക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
ഓ, അങ്ങനെ ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിലോ ഇപ്പോ
നിങ്ങൾ എന്ത് ചെയ്യാനാ?
ഇതുപോലെ.
ആ, നിങ്ങള് ചെയ്തിട്ട് വായോ.
അപ്പോ നിനക്കും എനിക്ക് രണ്ട് രണ്ടാണോ അങ്ങനെ?
അങ്ങനില്ല.
പിന്നെ?
അതൊന്നും ഇപ്പൊ പറയാൻ പറ്റൂല.
എന്നാലും പറയടോ.
അത് അത് ശരിയാവില്ല ആക്കോയി.
എന്താടോ?
വേറെന്താ?
അല്ല,
ഉം.
ഇന്ന്
ആ,
എന്തോ സർപ്രൈസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു.
അതവിടെ എത്തിക്കോളും കേട്ടാ.
രാവിലെ വിളിച്ചപ്പോ തന്നെ പറഞ്ഞല്ലേ?
എന്നിട്ട് ഉറക്കമൊക്കെ ശരിയായ?
ആ, ഉറക്കൊക്കെ ചെറുതായിട്ടൊക്കെ ശരിയായിക്കണു.
ഞാൻ അപ്പേ പറഞ്ഞല്ലേ എന്നോട് രാത്രി അധികം സംസാരിക്കണ്ട അധികം സംസാരിക്കണ്ടെന്ന്. അപ്പം നീ എന്താ പറഞ്ഞേ? അതൊന്നും സാരമില്ല കോയി. എന്നിട്ട് രാവിലെ വന്നിട്ട് എന്നെ തെറി പറഞ്ഞില്ലേ?
അതൊക്കെ ഇങ്ങ സഹിച്ചാളാ.
അല്ല മോളെ,
ഓയ്,
വീട്ടിൽ പോയിട്ട് അവിടെയും തല്ലുപിടിയില്ലേ?
അത് നിങ്ങളെങ്ങനെ അറിഞ്ഞു?
ഓ, എല്ലാം ഞാൻ അറിയല്ലോ.
അതെനിക്കറിയാം, ഞാനിവിടെ എന്ത് ചെയ്താലും നിങ്ങൾ അവിടെ ഇരുന്നറിയും.
ആരാ പറയണേ?
അത് വീട്ടുകാര്.
അല്ല, നീ തന്നെ പറയൂ.
ഉം, ഞാൻ തന്നെ.
പിന്നെ അല്ലാണ്ട് ആരാടി എന്നോട് ഇതൊക്കെ പറയണേ?
അയ്യോ അയ്യോ, അതിനും വേണ്ട നിങ്ങൾക്കൊരു ഭാഗ്യമൊക്കെ.
പിന്നെ എനിക്ക് ഏറ്റവും വലിയ ഭാഗ്യല്ലേ ഇപ്പം കിട്ടിയത്.
അതിനെന്താ നിങ്ങക്ക് ഭാഗ്യക്കുറവ്?
ഒരു കുറവുമില്ല, എല്ലാം കൂടുതലല്ലോ.
ഉം. രണ്ട് വായ വെച്ചിട്ടുണ്ടേ.
അത് കയ്യിൽ തന്നെ വെച്ചോട്ടോ.
കയ്യിൽ വെക്കൂലാട്ടാ.
<laughs>